Shamshabad രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുന്നത് സിറോ മലബാർ സഭയ്ക്ക് മുഴുവനും അഭിമാനമാണ്. ഇന്ത്യ മുഴുവനും സിറോ മലബാർ സഭയ്ക്ക് പ്രേഷിത പ്രവർത്തനത്തിന് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ദീർഘവീക്ഷണത്തോടെ എടുത്ത തീരുമാനമാണ് shamshabad രൂപതയുടെ സ്ഥാപനം. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് അത് അതിരൂപതയായി ഉയർത്തപ്പെടുന്നു എന്നുള്ളത് ഈ സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് പരിശുദ്ധ സിംഹാസനം തരുന്ന അംഗീകാരമാണ്. സഭയിലെ ഏറ്റവും നല്ല പ്രേഷിത ചൈതന്യമുള്ള പ്രിൻസ് പാണേങ്ങാടൻ പിതാവ് ഇതിൻ്റെ ആദ്യത്തെ ആർച്ച് ബിഷപ്പായി അവരോധിതനാകുന്നതും ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. shamshabad രൂപതയ്ക്കും അഭിവന്ദ്യ പ്രിൻസ് പിതാവിനും എല്ലാ പ്രാർത്ഥനകളും ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുന്നു.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വളരെയേറെ സന്തോഷം നൽകുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുന്നൊരു സമയത്തിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. shamshabad രൂപതയുടെ ഹൃദയത്തിൽ ബിഷപ്സ് ഹൗസിനും കത്തീഡ്രലിനും മധ്യത്തിൽ ഇന്ന് അഭിവന്ദ്യ മാർ പ്രിൻസ് പാണേങ്ങാടൻ പിതാവ് ആർച്ച് ബിഷപ്പാകുകയും shamshabad രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുകയും ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ പരിപാലന ഒന്നു മാത്രമാണ് shamshabad രൂപത. ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവം സീറോ മലബാർ സഭയ്ക്ക് നൽകിയ വലിയ ഒരു സമ്മാനമാണ് shamshabad. പൂ ചോദിച്ചപ്പോൾ പൂക്കാലം കിട്ടിയതുപോലെയാണ് നമുക്ക് ഭാരതം മുഴുവൻ അജപാലന ശുശ്രൂഷയ്ക്കായിട്ട് തുറന്നു കിട്ടിയത് shamshabad രൂപതയോടെയാണ്. ഇന്ന് shamshabad രൂപത വളരെ വേഗത്തിൽ കേവലം എട്ട് വർഷം കൊണ്ട് അതിരൂപതയായിട്ട് മാറുകയാണ്. ഈ രൂപതയുടെ വലിപ്പം കൊണ്ട് മാത്രമല്ല, ഈ രൂപത ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രേഷിത ശൈലി, ആ ശൈലിക്ക് ഇന്ന് പ്രിൻസ് പാണേങ്ങാടൻ പിതാവ് നൽകിയിരിക്കുന്ന ഒരു പുതിയ ഉണർവ്, ഇതെല്ലാം ഈ രൂപതയെ അതിരൂപതയാക്കാൻ യോഗ്യതയുള്ളതാക്കി തീർത്തിരിക്കുകയാണ്. പ്രേഷിത തീക്ഷ്ണത മുറ്റി നിൽക്കുന്ന ആദിലാബാദും ആണ് ഈ രൂപതയുടെ സഫ്രഗൻ രൂപത. ഈ രണ്ട് രൂപതകളും ഉൾപ്പെടുന്ന ഈ പ്രോവിൻസ് സീറോ മലബാർ സഭയുടെ തീക്ഷ്ണമായ ജ്വലിക്കുന്ന പ്രേഷിത ശുശ്രൂഷയുടെ അടയാളമാണ്.
ഈ സഭ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് ഈ സിനഡിൻ്റെ തീരുമാനത്തിലൂടെ വ്യക്തമായിരിക്കുകയാണ്. നമ്മുടെ സഭ കേരളത്തിലെ കേവലം ഇട്ടാവട്ടത്തുള്ള പ്രശ്നങ്ങളിൽ ഒതുങ്ങിക്കൂടാതെ ഈ മിഷനിലേക്ക് എത്തി നോക്കാനും മിഷൻ്റെ വെളിച്ചത്തിൽ സഭ സഭയെ തന്നെ തിരിച്ചറിയാനും ആത്മബോധത്തെ വളർത്തിയെടുക്കാനും ഈ വലിയ കൃപ സഹായകമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ആശംസകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു.
shamshabad രൂപതയിൽ ഇന്ന് അതിരൂപതയായിട്ട് ഉയർത്തിയതിൻ്റെ ആഘോഷം നടക്കുകയാണല്ലോ. പിതാവിൻ്റെ സ്ഥാനാരോഹണവും അതുപോലെ തന്നെ രൂപതയുടെ അതിരൂപതാ സ്ഥാപനത്തിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനവും കൂടി ഈ അവസരത്തിൽ രൂപതയ്ക്കും പിതാവിനും പ്രിൻസ് പിതാവിനും അതായത് രൂപതാംഗങ്ങൾക്കും എല്ലാം മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുകയാണ് ഉജ്ജയിനിൽ നിന്ന്. ഹൈദരാബാദ് രൂപത, shamshabad രൂപത സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വാസ്തവത്തിൽ ഈ രൂപത വഴിയാണ് ഇന്ത്യയിൽ മുഴുവൻ ഈ സിറോ മലബാർ രൂപതയ്ക്ക് സഭയ്ക്ക്, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയ്ക്ക് ജൂറിസ്ഡിക്ഷൻ കിട്ടുക. പരിശുദ്ധ പിതാവ് നമുക്ക് തന്നത് അത് അതിൻ്റെ ഓർമ്മ കൂടിയാണ്. ഇന്ന് ഈ അവസരത്തിൽ ദൈവാനുഗ്രഹം ധാരാളമായിട്ടുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. shamshabad ആർച്ച് ഡയോസിസിനും ആർച്ച് ഡയോസിസിൻ്റെ ആദ്യത്തെ ആർച്ച് ബിഷപ്പായിരിക്കുന്ന പ്രിൻസ് പാനേങ്ങാടൻ പിതാവിനും ഹൃദയം നിറഞ്ഞ ആശംസകളും പ്രാർത്ഥനയും നേരുന്നു. കൂടുതൽ പ്രേക്ഷിത ഉത്സാഹത്തിൽ പ്രിൻസ് പിതാവിൻ്റെ ആ പ്രേക്ഷിത ചൈതന്യത്തിൽ കൂടുതൽ മനോഹരമായിട്ട് രൂപതയെ നയിക്കുവാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ അത് ആദിലാബാദ് ഉൾപ്പെടുന്ന ഈ ആർച്ച് ആർച്ച് ഡയോസിസ് ഏറ്റവും മനോഹരമായിട്ട് ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
shamshabad രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുമ്പോൾ നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്ക് ഏറെ സന്തോഷമാണ്. പ്രിൻസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ shamshabad രൂപതയിലും മിഷൻ പ്രവർത്തനം വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട് എന്നറിയുന്നതിലും ഒത്തിരിയേറെ സന്തോഷം. shamshabad രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുമ്പോൾ പ്രിയപ്പെട്ട പ്രിൻസ് പിതാവിന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേരുകയാണ്. ഈ പുതിയ ഉത്തരവാദിത്വത്തിലൂടെ ഒത്തിരിയേറെ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യുവാൻ സർവേശ്വരൻ പിതാവിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
shamshabad അതിരൂപതയ്ക്കും പ്രിൻസ് പാറങ്ങാടൻ മെത്രാപ്പൊലീത്തായ്ക്കും സാഗർ രൂപതയിൽ നിന്നുള്ള അഭിനന്ദനങ്ങളും ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു. പുതിയ മെത്രാപ്പൊലീത്തായുടെ നേതൃത്വത്തിൽ ഈ അതിരൂപത ധീരമായി മുന്നോട്ട് പോകട്ടെ. മിഷൻ പ്രവർത്തനങ്ങളിൽ ശക്തി പ്രാപിച്ച് ധാരാളം ആളുകളെ സഭയിലേക്ക്, ക്രിസ്തുവിലേക്ക് അടുപ്പിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇന്നേ ദിവസം SHAMSHABAD രൂപതയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്. കാരണം ഇന്ന് രണ്ട് പുതിയ ജന്മദിനങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഒന്ന് SHAMSHABAD അതിരൂപതയായതിൻ്റെ, രണ്ടാമത് മാർ പ്രിൻസ് ആന്റണി പാണാങ്ങാടൻ പിതാവ് മെത്രാപ്പോലിത്തയാകുന്നതിൻ്റെ. ട്വിൻ ബർത്ത് ആണ് ഇന്ന് ഞങ്ങൾ ആഘോഷിക്കുക. സഭയോടൊപ്പം പ്രവർത്തിക്കുവാൻ, സഭയോടൊപ്പം ചിന്തിക്കുവാൻ, സഭയുടെ പ്രേക്ഷിത മുഖമാകുവാൻ എന്നും SHAMSHABAD തയ്യാറാണ്. ആ ഷംഷാബാദിന് ഇന്ന് അതിരൂപതാധ്യക്ഷൻ എന്ന നിലയിൽ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവ് ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ പിതാവിൻ്റെയും ഏറ്റവും വലിയ ആഭിമുഖ്യം പ്രേക്ഷിത ആഭിമുഖ്യമാണ്, വചന പ്രഘോഷണമാണ്. ആ വചന പ്രഘോഷണവും പ്രേക്ഷിതാഭിമുഖ്യവും മുദ്രയായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഭാരതം മുഴുവൻ അജപാലന പ്രവർത്തനത്തിനുള്ള സാധ്യത തുറന്നു കിട്ടിയിരിക്കുന്ന ഈ അവസരത്തിൽ പതിനാല് സംസ്ഥാനങ്ങളിലായിട്ട് പരന്നുകിടക്കുന്ന വിശാലമായിട്ടുള്ള അതിരൂപതയെ നയിക്കുവാനായിട്ടാണ് ഇന്ന് പുതിയ മെത്രാപ്പോലീത്ത ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. പിതാവിനോടൊപ്പം പ്രവർത്തിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അഭിവന്യ ജോസഫ് കൊല്ലംപറമ്പിൽ പിതാവിനോടും ചേർന്ന് പിതാവിനും പിതാവിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനാപൂർവം നേരുകയാണ്.